ചെണ്ട ചെണ്ട പോയി എടുക്കണേ, ചെണ്ട വന്നിട്ട് എടുക്കണേ. അങ്ങോട്ട് പോ. ഗായ്സ്, അങ്ങനെ നമ്മുടെ ഉത്സവം ഇവിടെ ഇതാ കൊടിയേറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി മൊത്തത്തിൽ ചില്ലിങ് വൈബായിരിക്കും. അപ്പം നമ്മുടെ ശിവരാത്രിക്കാണ് നമ്മുടെ ഈ അമ്പലത്തിലെ ഉത്സവം വന്നിട്ടുള്ളത്. അപ്പം നമ്മുടെ കോളേരി ശ്രീനാരായണ ഷൺമുഖ ക്ഷേത്രമാണ് ഇത്.
പ്രിയമുള്ള ഭക്തജനങ്ങളെ, കോളേരി മഹാശിവരാത്രിയോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു ഗോപാലതന്ത്രികളുടെ അവരുടെ നേതൃത്വത്തിൽ കൊടിയേറ്റം നടന്നിരിക്കുകയാണ്. ഇനി വരുന്ന ഏഴ് ദിവസക്കാലം വയനാടിന്റെ ശിവഗിരി എന്നറിയപ്പെടുന്ന കോളേരി ക്ഷേത്ര ഉത്സവത്തിൽ പങ്കെടുക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.